എൻ്റെ പേര് നാരായണൻ പോറ്റി. ഞാൻ ഈ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഞാനിവിടെ ആദ്യമായിട്ട് പൂജയ്ക്ക് വന്നത് 2000-ാം ആണ്ടിലാണ്. 2000 എനിക്ക് ഗവൺമെൻറ് സർവീസിലൊരു ചെറിയ ജോലിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പെൻഷൻ പറ്റി വന്ന് 2000-ൽ ഞാൻ ഇവിടെ വന്ന് പൂജയ്ക്ക് കയറി. അന്ന് മുതൽ 6-7 വർഷം തുടർച്ചയായിട്ട് ഞാൻ തന്നെയായിരുന്നു ഇവിടുത്തെ മേൽശാന്തി, മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നത്. ഞാൻ ഇരിക്കുമ്പോഴാണ് ഇവിടുത്തെ ശ്രീകോവിൽ പുതുതായിട്ട് പണിഞ്ഞു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നവഗ്രഹങ്ങളുടെ അമ്പലം പണിഞ്ഞു. ഇതെല്ലാം ഞാൻ ഇരിക്കുന്ന സമയത്ത് നടന്നു. അന്ന് നല്ല ആളുമായിരുന്നു, എല്ലാ സഹകരണവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് വിളിച്ചാൽ വിളിപ്പുറത്താണ് നമ്മുടെ ദേവി. അതാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ഏത് കാര്യത്തിനും എപ്പോൾ വേണമെങ്കിലും ദേവിയുടെ മുമ്പിൽ വന്ന് സാഷ്ടാംഗം വീണ് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം അച്ചട്ടായിട്ടും ദേവി സാധിച്ചു തരും. ഒരു വിഷമവും വേണ്ട. ആർക്കും ഒരു ദോഷം ചെയ്യുന്ന രീതിയിൽ ഇവിടെ ഒരു പ്രവൃത്തിയും ദേവി ഉണ്ടാക്കത്തില്ല. വന്ന് കരഞ്ഞ് പറഞ്ഞു പോയാൽ ദേവി കേട്ടിരിക്കും. അത് മാത്രം, അത് ഏത് കാര്യത്തിനായാലും ഇന്ന കാര്യമൊന്നുമില്ല, വന്നു പറഞ്ഞാൽ അത് സുഖമായ രീതിയിൽ നമുക്ക് അനുഭവപ്പെടുന്നതാണ്. അപ്പോൾ അനുഭവത്തിൽ വരുമ്പോഴേ നമ്മൾ ഓരോരുത്തർ പഠിക്കുള്ളൂ. അത് എൻ്റെ മുമ്പിൽ വെച്ചാണ് ഞാൻ കണ്ടിട്ടുമുണ്ട്, കേട്ടിട്ടുമുണ്ട്, എല്ലാം അനുഭവിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഏറ്റവും നല്ല ദേവിയായിട്ട് ശാന്തശീലയായ നമ്മുടെ ദേവിയെ നമുക്ക് വണങ്ങാം.
കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയെ പ്രതിപാദിക്കുന്നത് പോലെ പടിഞ്ഞാറ്റേങ്കര ശ്രീ മഹാദേവ ക്ഷേത്രവുമായി അഭേദ്യമായ പടിഞ്ഞാറ്റേങ്കര മഹാദേവ ക്ഷേത്രം നമുക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. പുരാതനമായ പുണ്യപുരാതനമായ ക്ഷേത്രമാണ് ശ്രീ മഹാദേവ ക്ഷേത്രം. പടിഞ്ഞാറോട്ട് ദർശനമുള്ള മഹാദേവ ക്ഷേത്രത്തിൻ്റെ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു ദേവീ ക്ഷേത്രമാണ്. നാഗകന്യകയാണെങ്കിൽ നമ്മൾ വിളിച്ച് വിളിച്ച് കാവിലമ്മേ കാവിലമ്മേ എന്ന് വിളിച്ച് ദേവീ സങ്കല്പമായി. അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം. വളരെ ശക്തിയുള്ള, വളരെ ഊർജ്ജമുള്ള, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ല രീതിയിൽ ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന തരത്തിലുള്ള ക്ഷേത്രം. കണ്ടാൽ തന്നെ അറിയാം, നമ്മുടെ കേരളത്തിൽ തന്നെ ഇങ്ങനെയുള്ള കാവുകൾ, ഒരു ദേവീക്ഷേത്രം കാവും ഈ കാവിനോട് ചേർന്നുള്ള ദേവീക്ഷേത്രം, നാഗരാജാവിൻ്റെ സങ്കല്പമുള്ള ഒരു ദേവീക്ഷേത്രം, അതിമനോഹരമായ ക്ഷേത്രം. ഈ പ്രദേശത്തിൻ്റെ ഏറ്റവും വലിയ ശക്തിമത്തായ ഒരു ഭാവത്തിലാണ് ദേവി ഇരിക്കുന്നത്. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ വിളിച്ചാൽ വിളിയേക്കുന്ന ദേവി ജടയങ്കാവിലമ്മ എന്നാണ് എല്ലാവരും കാവിലമ്മേ കാവിലമ്മ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. അത് വിളി കേൾക്കുന്ന ഒരു ദേവിയാണ്. പിന്നെ പ്രത്യേകിച്ച് നാട്ടുകാരാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നടത്തുന്നത്. നാട്ടുകാരുടെ ഭരണസമിതിയാണ് നല്ല രീതിയിൽ ഈ കോവിഡ് കാലത്ത് പോലും വരുമാനം ഇല്ലാഞ്ഞിട്ട് പോലും നല്ല രീതിയിൽ ക്ഷേത്രം നടത്തിക്കൊണ്ടുപോകാൻ ഇവിടുത്തെ ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നുള്ളതൊരു അഭിനന്ദനാർഹമായ കാര്യമാണ്. അത്.
ദേവീക്ഷേത്രത്തെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യമെന്ന് പറയുന്നത് പടിഞ്ഞാറ്റേങ്കര അമ്പലത്തിൽ ഒരു ചെങ്ങന്നൂരുകാരനായ ഒരു ബ്രാഹ്മണൻ പിന്നെ വന്ന് തപസ്സിരിക്കുകയും, അല്ല ചെങ്ങന്നൂർ അമ്പലത്തിൽ തപസ്സിരിക്കാൻ ചെന്നപ്പം അവിടെ അശരീരി കേട്ടു. പടിഞ്ഞാറ്റങ്കര അമ്പല ശിവക്ഷേത്രത്തിൽ തപസ്സിരിക്കാൻ പിന്നെ അശരീരി കേട്ട അദ്ദേഹം അങ്ങനെ ഇവിടെ പടിഞ്ഞാറ്റങ്കര അമ്പലത്തിൽ കുളിച്ച് 41 ദിവസം വ്രതമിരുന്ന് തപസ് ഇരുന്നു. അദ്ദേഹത്തിന് ഒരു പിന്നെ ഇതുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ 21-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് സർപ്പദർശനമേറ്റ് മരണമടയുമെന്ന്. ആ സാഹചര്യത്തിലാണ് അദ്ദേഹവും കുടുംബവുമായിട്ട് വന്ന് പടിഞ്ഞാറ്റങ്കര അമ്പലത്തിൽ തപസ്സിരുന്നത്. ആ 41-ാമത്തെ ദിവസം അദ്ദേഹം പിന്നെ തപസ് അനുഷ്ഠിച്ച് കഴിഞ്ഞ് സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്ന സമയത്ത് ഒരു സർപ്പം വരികയും അദ്ദേഹത്തിനെ ദംശിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു ഗരുഡൻ ആകാശത്തുനിന്ന് പറന്നു വന്ന് ആ സർപ്പത്തെ കൊത്തിയെടുത്തുകൊണ്ട് പോയി. അതിൻ്റെ പിന്നെ തല വന്ന് വീണ സ്ഥലമായിട്ടാണ് ജഡയങ്കാവ് അറിയപ്പെടുന്നത്. അത് നമ്മുടെ കൊട്ടാരത്തിൽ ശങ്കണ്ണിയുടെ ഐതിഹ്യമലയിൽ വളരെ പ്രധാനമായിട്ട് പ്രതിപാദിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ പിന്നെ ഉടൽ ഉടയങ്കാവിലും വാലറ്റം പിന്നെ പടിഞ്ഞാറ്റങ്കര മഹാദേവ ക്ഷേത്രത്തിൻ്റെ കാവിലും വീണതായിട്ടാണ് നമ്മൾ അറിയപ്പെടുന്നത്. അന്ന് മുതലേ പടിഞ്ഞാറ്റങ്കര മഹാദേവ ക്ഷേത്രവും ജഡയങ്കാവുമായിട്ട് വളരെ ബന്ധമായിട്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും നടത്തുന്നത്. ഇപ്രാവശ്യം തന്നെ ദേവപ്രശ്നം വെച്ചപ്പം ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞത് പടിഞ്ഞാറ്റങ്കര മഹാദേവ ക്ഷേത്രത്തിൽ പിന്നെ അവിടെ കിടാവിളക്ക് കൊളുത്തി, അല്ല കിടാവിളക്കല്ല നെയ്വിളക്ക് കൊളുത്തി ഈ പിന്നെ ഈ അഷ്ടബന്ധം തീരുന്നത് വരെയും അവിടെ ഭഗവാന്റെ മുമ്പിൽ നെയ്വിളക്ക് കൊളുത്തണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തു പോകുന്നുണ്ട്. ക്ഷേത്രത്തിൽ നമ്മൾ ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് കുഞ്ഞു പരുവത്തിൽ മുതൽ, എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്, കുഞ്ഞു പരുവത്തിൽ മുതൽ ഈ ക്ഷേത്രത്തിൽ പിന്നെ കളിച്ചും ഒക്കെ വളർന്നതാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വളർച്ച എന്ന് പറയുന്ന ജടയങ്കാവാണ്. ആ ദേവിയെ തൊഴുതതിന് ശേഷം എനിക്കും എൻ്റെ കുടുംബത്തിനും ഐശ്വര്യങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നാട്ടിൽ ഇത്രയും ശാന്തശീലയായ ഒരു ദേവി നമ്മുടെ ഈ കൊട്ടാരക്കര പരിസരത്തുണ്ടെന്ന് പറയാനൊക്കത്തില്ല. അത്രമാത്രം ദയാശീലയും ആശ്രിത വത്സലയുമാണ്. അമ്മയുടെ മുമ്പിൽ വന്ന് നമ്മുടെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ ആയില്യപൂജ, അതേപോലെ പിന്നെ മീനഭരണി, ഭരണിയാണ് നമ്മുടെ അമ്മയുടെ തിരുനാൾ. അതൊക്കെ ഗംഭീരമായിട്ടാണ് നമ്മൾ പിന്നെ ആഘോഷിക്കുന്നത്. പൊങ്കാല ഇതൊക്കെ പിന്നെ നല്ല രീതിയിൽ ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും നാട്ടുകാരുടേതായ സഹകരണം വളരെ പ്രശംസനീയമാണ്. ദേവി നമ്മുടെ സങ്കല്പം എന്ന് പറയുന്നത് തന്നെ ദേവി പ്രതിഷ്ഠയായിട്ടാണ്. നമ്മൾ 2-3 പ്രാവശ്യം പ്രശ്നം വെച്ചപ്പോഴെല്ലാം വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയെന്ന് വിളിച്ച് വിളിച്ച് ദേവി സങ്കല്പമായി മാറി എന്ന ഇത് നമ്മൾ വനദുർഗയായിട്ടായിരുന്നു ഇവിടെ പ്രതിഷ്ഠിച്ചിരുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് ദേവീ സങ്കല്പമാണ്. ദേവിയായിട്ട് തന്നെയാണ് നമ്മൾ കാണപ്പെടുന്നതും. അത് കഴിഞ്ഞിട്ട് പിന്നെ നാഗരാജാവിൻ്റെ ശൈവവും വൈഷ്ണവും ആയ രണ്ട് പിന്നെ രൂപങ്ങളുമുള്ള പ്രതിഷ്ഠയുണ്ട്. അത് വളരെ വിശേഷമാണ്. നമ്മൾ കന്നിമാസത്തിലെ ആയില്യം എന്ന് പറഞ്ഞുള്ള വളരെ പ്രധാനമാണ്. ഈ ദേശത്തെ മിക്ക ആൾക്കാരും വന്ന് ഈ ആയില്യത്തിൽ പങ്കെടുക്കുന്നതാണ്. അതേപോലെ പിന്നെ നമ്മുടെ ഉത്സവം മറ്റു കാര്യങ്ങൾക്കെല്ലാം വൈഷ്ണവ ആയ നാഗരാജാവിൻ്റെ അവിടാണ് നമ്മൾ പിന്നെ ആയില്യപൂജ നടത്തുന്നത്. നമ്മുടെ തന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീലമല്ല ഇല്ലത്തെ വൈകുണ്ഠം ഗോവിന്ദൻ നമ്പൂതിരിയുടെ മകൻ വിഷ്ണുദത്ത്, ബ്രഹ്മശ്രീ വിഷ്ണുദത്ത് നമ്പൂതിരിയാണ്. അദ്ദേഹം ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഉത്തരവാദിത്തത്തോടും ആത്മാർത്ഥതയോടും പിന്നെ പെരുമാറി ചെയ്യുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഐശ്വര്യം എന്ന് പറയുന്നത് ഈ നാട്ടുകാരുടെ കൂട്ടായ്മയാണ്. അവരെ എല്ലാ കാര്യങ്ങൾക്കും ഒത്തൊരുമിച്ച് നിന്ന് ഈ ക്ഷേത്രത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പിന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പൂജയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആയില്യപൂജ, പിന്നെ രക്തപുഷ്പാഞ്ജലി, വിദ്യാഗോപാലാർച്ചന, സന്താനഗോപാലാർച്ചന, പിന്നെ കുടുംബാർച്ചന, സാധാ നമ്മൾ അർച്ചനകൾ, അങ്ങനെയുള്ള എല്ലാ പൂജകളും നമ്മൾ പിന്നെ നമുക്കിതിനകത്ത് പ്രധാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളില്ലാത്തവരുടെ കാര്യങ്ങൾക്കൊക്കെ വന്ന് ദേവിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇന്ന് വരെയുള്ള അനുഭവങ്ങൾ അവർക്കൊക്കെ, അതായത് തിരുവനന്തപുരത്തു നിന്നും മറ്റ് പല ദേശങ്ങളിൽ നിന്നും ആൾക്കാർ വന്ന് ദേവിയെ പ്രാർത്ഥിച്ച് അവരെല്ലാം ഈ ക്ഷേത്രത്തിന് വേണ്ടി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ആണ്. തിരുവനന്തപുരം, ബാംഗ്ലൂർ, പിന്നെ അങ്ങനെ എറണാകുളം, അങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ നിന്നും ഈ ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങൾക്കും പിന്നെ കാര്യമായിട്ട് പങ്കെടുക്കുകയും ഇത് ക്ഷേത്രത്തിൻ്റെ പിന്നെ അഭിവൃദ്ധിക്ക് വേണ്ടി അവർ പ്രവർത്തിക്കുന്നുണ്ട്. പൂജകൾ ഏറ്റവും പ്രധാനപ്പെട്ട പൂജകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രക്തപുഷ്പാഞ്ജലി, പിന്നെ ആയില്യപൂജ, ദുർഗാമന്ത്രാർച്ചന, അങ്ങനെയുള്ള കാര്യങ്ങളാണ് എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ. പിന്നെ അത് അതിൽ അതേപോലെ പ്രധാനപ്പെട്ട ഒരു പൂജയാണ് നവഗ്രഹ പൂജ. നവഗ്രഹ പൂജ പിന്നെ നമ്മൾ പിന്നെ നല്ല രീതിയിൽ ഇവിടെ നടത്തുന്നുണ്ട്. നമ്മുടെ പിന്നെ മേൽശാന്തി എന്ന് പറയുന്നത് മുരിയമംഗലത്ത് മോഹന ശർമ്മയാണ്. അദ്ദേഹം വളരെ കാര്യമായി ക്ഷേത്രത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നോക്കുന്നുണ്ട്. പിന്നെ ഈ എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ പിന്നെ ഇതുണ്ട്, രക്തപുഷ്പാഞ്ജലിയുണ്ട്. അതേപോലെ പിന്നെ ഈ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ലളിത സഹസ്രനാമം നടക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാം നല്ല അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. കാവിലമ്മ എല്ലാവർക്കും നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. നല്ല അനുഗ്രഹം നല്ലതായിട്ട് വരുന്നു. എല്ലാവർക്കും വരാനുള്ള ഇത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, വന്നുകൊണ്ടിരിക്കുകയാണ് ആൾക്കാർ.
ഓരോ ദിവസവും ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ട് വരാൻ.
ഓരോ ദിവസവും ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം നല്ലത് മാത്രം എല്ലാവർക്കും വരുന്നത്. ഞങ്ങൾക്കെല്ലാം നല്ല അനുഭവങ്ങളുണ്ട്.
ജീവി.
ഐശ്വര്യങ്ങളും.
വിളിയേക്കുന്ന അമ്മ ശക്തി സ്വരൂപിണിയായ അമ്മയാണ്.
ആ.
വിളിച്ചാൽ വിളിയേക്കുന്ന അമ്മയാണ്, ശക്തി സ്വരൂപിണിയാണ്. രക്തപുഷ്പാഞ്ജലി ഇവിടുത്തെ പ്രധാന വഴിപാടാണ്. ആയില്യപൂജ പ്രധാന വഴിപാടാണ്. അമ്മയെ വിളിച്ചാൽ വിളിയേക്കും. അത് 100% ഞങ്ങൾക്ക് ഉറപ്പുള്ളതാണ്. ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി, ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുന്നതാണ്. അതിന് ദേവി ഞങ്ങൾക്ക് വിളിച്ചാൽ വിളിയേക്കും. അത്ര ശക്തി സ്വരൂപിണിയായ അമ്മയാണ്.
നിങ്ങളോട് പറഞ്ഞാൽ കുഴപ്പമില്ല.
ഞങ്ങൾക്കൊരു ക്ലാസ് തരുമോ? അല്ല, അതല്ല, ഞങ്ങൾക്ക് അല്ലാതെ ഇങ്ങനെ ഒരു ഇവിടെ ഒരു അങ്ങനെ.
ഇനിയിപ്പോൾ ഇന്റർവ്യൂ ആണോ?
ചെയ്തുതരാം ക്ലാസ്
ഇന്റർവ്യൂ ആണോ?
അല്ല, ഞങ്ങളുടെ ഇന്റർവ്യൂ എല്ലാം പങ്കെടുക്കാം.
എങ്ങനെ പ്രസംഗിക്കാം എന്നുള്ളതിന്.
അതെ അതെ, അതാ അതിനൊരു ക്ലാസ് ഞങ്ങൾ ഉറപ്പായിട്ടും
റെഡി റെഡി റെഡി.
ഞങ്ങൾക്ക് ഇനി സമയമുണ്ട്. മോനൊക്കെ പഠിക്കാൻ പോയി വീട്ടിൽ.
ഇതിപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യണം, ഷെയർ ചെയ്ത് മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ.
അതെ, അതാണ് ഏറ്റവും വലിയ.
ഈ വരുമോ
നമുക്ക് വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഷെയർ ചെയ്ത്.
അത് നല്ലതാണെങ്കിൽ ഷെയർ ചെയ്യത്തുള്ളൂ.
ഇല്ലേ ഞങ്ങൾ ജയിച്ചോളാം.
അത് വിടല്ലേ സ്റ്റാറ്റസ്.
ഇടല്ലേന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ വരത്തില്ലേ ഇപ്പോൾ എന്നാലും.
ചേട്ടൻ മുമ്പേ
അത് അനിയണ്ണനായിരിക്കും ആദ്യം സ്റ്റാറ്റസ് ഇടുന്നത്, ചേച്ചിയുടെ ഉണ്ടെങ്കിൽ.
മീനയുടെ നമ്പർ പറഞ്ഞു.
എന്റെ നമ്പർ ഇപ്പൊ നിങ്ങൾ ഗ്രൂപ്പിലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടല്ലേ?
കുലശേഖരത്തിലെ.
ലക്ഷ്മി നാരായണ ദുർഗേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ദുർഗേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ദുർഗേ നാരായണ അമ്മേ നാരായണ ലക്ഷ്മി നാരായണ ദുർഗേ നാരായണ അമ്മേ ലക്ഷ്മി നാരായണ ദുർഗേ നാരായണ അമ്മേ നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ
ഇഷ്ടം ഇതൂടെ വരണം. ഇവിടെ ദേവിയുടെ നല്ലൊരു പാട്ട് വിടണം.
അത് നമുക്ക് റീലായിട്ടിടാം.
അതൊന്ന് ക്ലോസ് ചെയ്ത് കാണിച്ചു.
അകത്ത് മൊത്തം നല്ല തെന്നലുണ്ടല്ലേ? തെന്നൽ.
ഭയങ്കര മഴയില്ല.
ആ.